നമസ്കാരം. അങ്ങനെ കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയുകയാണ്. പിണറായിക്കാണേൽ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ. നല്ല ഒന്നാന്തരം വടിയാണ് നരേന്ദ്രമോദിയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അധികാര കസേര പിടിക്കാൻ ഘടകകക്ഷികൾക്ക് വാതിൽ തുറന്നിട്ട പിണറായി അറിഞ്ഞില്ല ഇമ്മാതിരി പണി കിട്ടുമെന്ന്. പിണറായിക്ക് കണ്ടകശനി വന്നത് JDSന്റെ രൂപത്തിലാണെന്ന് സാരം. മോദി സർക്കാരിലും പിണറായി സർക്കാരിലും JDS മന്ത്രിമാർ. കുമാരസ്വാമി എന്ന പിടിമുറുക്കിയാൽ ഇടതുപക്ഷത്തിന് തീ പിടിക്കും. കേന്ദ്രമന്ത്രിസഭയിലും കേരള മന്ത്രിസഭയിലും അംഗങ്ങളുള്ള പാർട്ടിയായി JDS മാറിയിരിക്കുകയാണ്. പരിഹാസം ഒരു വഴിക്ക്, MLA-മാർ മറുകണ്ഠം ചാടുമോ പേടി മറ്റൊരു വഴിക്ക്. ഇതിലും ഗതികെട്ട പാർട്ടി ലോകത്ത് വേറെ ഉണ്ടാകുമോ? JDSന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച കുമാരസ്വാമി മോദി സർക്കാരിൽ മന്ത്രിയാണ്. കേരളത്തിൽ JDS ചിഹ്നത്തിൽ മത്സരിച്ച K Krishnankutty വൈദ്യുതി മന്ത്രിയും. JDSന്റെ കൃഷ്ണൻകുട്ടിയും മാത്യു ടി തോമസും ഇടതുമുന്നണിയുടെ ഭാഗവുമാണ്. ഈ രാഷ്ട്രീയ കൗതുകത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെ നേരിടും എന്നതാണ് ആദ്യത്തെ ചോദ്യം. JDSന്റെ ദേശീയ നേതൃത്വം കുമാരസ്വാമിയുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അംഗങ്ങൾ JDSുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ അയോഗ്യതാ ഭീഷണിയിലേക്ക് വരും. കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും MLA പദം നഷ്ടമാകുന്ന സാഹചര്യവും ഉണ്ടാകും. ഇതെല്ലാം കേരളത്തിലെ ഇടതുപക്ഷത്തിന് തലവേദനയാകുന്നുണ്ട്. BJP മുന്നണിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് CPM. BJPയുമായി കൂട്ടുകൂടുന്നവരെ അകറ്റി നിർത്തുന്ന പാർട്ടി. എന്നാൽ കേന്ദ്രത്തിൽ BJPയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയെ പിണറായി സർക്കാരിൽ ഉൾപ്പെടുത്തേണ്ടിയും വരുന്നു. നേരത്തെ ദേശീയ തലത്തിൽ JDS സ്വതന്ത്ര നിലപാടാണ് എടുത്തിരുന്നത്. BJPയെ തള്ളിപ്പറയുന്ന പാർട്ടിയുമായിരുന്നു. ഈ ഘട്ടത്തിലാണ് കേരളത്തിലെ JDSനെ ഇടതുപക്ഷത്ത് ചേർത്ത് നിർത്തിയത്. മാത്യു ടി തോമസിനെ മന്ത്രിയാക്കുകയും ചെയ്തു. കർണാടകയിൽ JDSന്റെ ശക്തിക്ഷയം കാര്യങ്ങൾ മാറ്റിമറിച്ചു. അധികാരത്തിനായി BJPക്കൊപ്പം കുമാരസ്വാമി എത്തി. മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയും ഇതിനെ അംഗീകരിച്ചു. NDAയിൽ കക്ഷിയാവുകയും ചെയ്തു. ഇതോടെ തന്നെ കേരളത്തിൽ പ്രശ്നങ്ങൾ ആളിക്കത്താൻ തുടങ്ങി. ഇടതുപക്ഷത്ത് വലിയ ചർച്ചകളാണ് നടന്നത്. എന്നാൽ മാത്യു ടി തോമസിനെയും കൃഷ്ണൻകുട്ടിയെയും കൈവിടേണ്ടതില്ലെന്നായിരുന്നു CPMന്റെ തീരുമാനം. കുമാരസ്വാമി മന്ത്രിയായതോടെ പ്രതിസന്ധി CPMന് മുമ്പിൽ പുതിയ തലത്തിലെത്തി. ഇതിനെ മറികടക്കാൻ സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് കേരളത്തിലെ നേതൃത്വം ഇടതുപക്ഷത്ത് തുടരും. എന്നാൽ MLA-മാരായ കൃഷ്ണൻകുട്ടിക്കും മാത്യു ടി തോമസിനും ഈ പാർട്ടിയുടെ ഭാഗമായി ഉടൻ മാറാൻ കഴിയുകയുമില്ല.
സംസ്ഥാന പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങി JDS നീക്കം തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനത്തിനായി സംസ്ഥാന നേതൃയോഗം വിളിച്ചു. ഈ മാസം 18-ന് തിരുവനന്തപുരത്താണ് യോഗം നടക്കുക. JDS NDA സർക്കാരിന്റെ ഭാഗമായതോടെയാണ് സംസ്ഥാന NDA നേതൃത്വം പുതിയ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. JDSന് ദേശീയ നേതൃത്വവുമായി ബന്ധമില്ലെന്ന് സംസ്ഥാന ഘടകം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സാങ്കേതികമായി ഇപ്പോഴും ദേശീയ പാർട്ടിയുടെ ഭാഗമാണ് കേരളത്തിലെ പാർട്ടി. JDSന്റെ കേരള ഘടകമായി LDFിൽ തുടരാനാകില്ലെന്ന് CPM അറിയിച്ചിരുന്നു. ദേശീയ നേതൃത്വവുമായി സാങ്കേതികമായി ബന്ധം നിലനിൽക്കുകയാണെന്നതിനാൽ ഇത് മുന്നണിയിൽ തടസ്സമാകുകയും ചെയ്യും. കർണാടകയിലെ പ്രജ്വൽ രേവണ്ണ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടി രൂപീകരണത്തെക്കുറിച്ച് JDS സംസ്ഥാന ഘടകം ആലോചിച്ച് തുടങ്ങിയിരുന്നു. ഈ വിവാദം പാർട്ടിക്കേൽപ്പിച്ച കളങ്കം വലുതാണെന്ന നിഗമനത്തിലാണ് സംസ്ഥാന നേതൃത്വം. സംസ്ഥാന പാർട്ടി രൂപീകരിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിനിടെയാണ് കുമാരസ്വാമി കേന്ദ്രമന്ത്രിയായത്. MLA Mathew T തോമസും മന്ത്രി K കൃഷ്ണൻകുട്ടിയും കൂറുമാറ്റ നടപടി ഉള്ളതിനാൽ പുതിയ പാർട്ടിയിൽ അംഗത്വം എടുത്തേക്കില്ല. ഇടതുമുന്നണിയിലെ ചെറു പാർട്ടികൾ ഒറ്റ പാർട്ടിയായി മാറണമെന്ന നിർദ്ദേശവും ചർച്ചയിലുണ്ട്. Janata Dal S, NCP, Kerala Congress B, RSP, Leninist പാർട്ടികളുടെ ലയനമാണ് പരിഗണനയിലുള്ളത്. ഇതിനായി ജനതാദൾ S, NCP നേതൃത്വങ്ങൾ പ്രാഥമിക ചർച്ച നേരത്തെ തുടങ്ങിയിരുന്നു. ഇതിനിടെ JDS Kerala ഘടകം അഖിലേഷ് യാദവ് നേതൃത്വം നൽകുന്ന സമാജ്വാദി പാർട്ടിയിൽ ലയിച്ചേക്കുമെന്നും സൂചനയുണ്ട്. ലയനത്തിന് മുമ്പ് SP ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് പച്ചക്കൊടി വീശിയതായി ദേശീയ സെക്രട്ടറി RS Prabhat പറഞ്ഞു. ദേശീയ തലത്തിൽ BJPയുമായി കൈകോർത്ത HD കുമാരസ്വാമിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് മുഖം സംരക്ഷിക്കാനാണ് ഇത്. സംസ്ഥാനത്ത് JDS LDFിലും സമാജ്വാദി പാർട്ടി UDFിന് പുറത്തുനിന്നും പിന്തുണ നൽകുന്ന കക്ഷികളാണ്. JDS പാർട്ടിയിൽ ലയിക്കുന്നതിനെ സ്വാഗതം ചെയ്യാൻ പാർട്ടി ദേശീയ അധ്യക്ഷൻ അഖിലേഷ് യാദവ് SPയുടെ സംസ്ഥാന ഘടകത്തിന് നിർദ്ദേശം നൽകി. രണ്ട് പാർട്ടികളും ഇരു മുന്നണികളുടെ ഭാഗമായെന്നതാണ് നിലവിലെ പ്രശ്നം. ഉത്തർപ്രദേശിൽ കോൺഗ്രസുമായി ഉണ്ടായ കൂട്ടുകെട്ടിൽ നേടിയ വിജയം പാർട്ടിക്ക് ദേശീയ തലത്തിൽ നൽകിയ സ്വീകാര്യത വലുതാണെന്ന് അഖിലേഷ് യാദവ് സംസ്ഥാന നേതാക്കളെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ LDFുമായി സഹകരിക്കുന്നതിൽ പ്രശ്നമില്ലെന്നും അഖിലേഷ് യാദവ് അറിയിച്ചതായി പ്രഭാത് പറയുന്നു. സംസ്ഥാന പ്രസിഡന്റ് സജി പോത്തൻ തോമസിന്റെ നേതൃത്വത്തിൽ ചേർന്ന സംസ്ഥാന ഭാരവാഹികളുടെ ഓൺലൈൻ യോഗം JDSന്റെ വരവിനെ സ്വാഗതം ചെയ്തു. സമാജ്വാദി പാർട്ടിയുമായി അനൌദ്യോഗിക ചർച്ചകൾ നടന്നിട്ടുണ്ടെന്ന് മുൻ മന്ത്രിയും JDS നേതാവുമായ ജോസ് തെറ്റയിലും സ്ഥിരീകരിച്ചു. SPയുമായി ലയനം, RJDSുമായി ലയനം, സംസ്ഥാനത്ത് പുതിയ പാർട്ടിയുടെ രൂപീകരണം എന്നിങ്ങനെ മൂന്ന് വഴികളാണ് മുന്നിലുള്ളത്. ഇതിൽ RJDയുമായി ലയിക്കാൻ സാധ്യത കുറവാണ്. 18-ന് നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും ജോസ് തെറ്റയിൽ പറയുന്നു. നന്ദി.